ഓണക്കാല ചിലവുകൾക്കായി എഴുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപ കൂടി കടമെടുക്കുവാൻ സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം. ചൊവ്വാഴ്ച മൂവായിരം കോടി രൂപ കടമെടുത്തിരുന്നു. ഇതിന് പിന്നാലെയാണ് എഴുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപ കൂടി കടമെടുക്കുന്നത്. റിസർവ് ബാങ്ക് ഇറക്കുന്ന കടപ്പത്രങ്ങളുടെ ലേലം സെപ്റ്റംബർ രണ്ടിന് നടക്കും. ഇതോടെ ഡിസംബർ വരെ കേന്ദ്ര സർക്കാർ എടുക്കാൻ അനുവദിച്ച ഇരുപത്തിയോരായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപയുടെ വായ്പ മുഴുവൻ എടുത്തു തീരും. ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിലേക്ക് നിലവിൽ വായ്പ എടുക്കുവാൻ കഴിയില്ല. എന്നാൽ പബ്ലിക് അക്കൗണ്ടിൽ എ ജിയുടെ അന്തിമ കണക്കനുസരിച്ച് നാലായിരം കോടി രൂപയ്ക്ക് കൂടി അർഹതയുണ്ട്. ഇതിനായി സംസ്ഥാനം അപേക്ഷ നൽകിയിട്ടുണ്ട്. ഇതിൽ കേന്ദ്രത്തിന്റെ തീരുമാനം ഇതുവരെ വന്നിട്ടില്ല. അതേസമയം സംസ്ഥാനത്ത് സാമ്പത്തിക പ്രതിസന്ധി അതീവ ഗുരുതരമായി തുടരവെ വികസന പദ്ധതികൾ വെട്ടിച്ചുരുക്കുവാനും മാറ്റിവെക്കുവാനും മന്ത്രിസഭയിൽ തീരുമാനമായി. അനിവാര്യമല്ലാത്ത പദ്ധതികൾ ഒഴിവാക്കും. ഈ സാമ്പത്തിക വർഷത്തെ പദ്ധതികളിൽ പത്ത് കോടി രൂപയ്ക്ക് മുകളിൽ അടങ്കൽ തുക ഉള്ളവ പരിശോധിച്ച് അനിവാര്യമല്ല എങ്കിൽ മാറ്റിവെക്കുവാനാണ് തീരുമാനം. പദ്ധതി ചിലവ് വെട്ടിക്കുറച്ച് സർക്കാർ ജീവനക്കാർക്കുള്ള ആനുകൂല്യങ്ങളും ക്ഷേമ പദ്ധതി കുടിശ്ശികയും കുറച്ചെങ്കിലും നൽകുവാനാണ് ശ്രമം നടക്കുന്നത്. മാറ്റിവെക്കാൻ കഴിയാത്ത പദ്ധതികൾ പത്ത് കോടിക്ക് മുകളിലാണ് എങ്കിൽ വകുപ്പിന് ആകെ ഭരണ അനുമതി ലഭിച്ച തുകയുടെ അൻപത് ശതമാനത്തിനുള്ളിൽ ഈ പദ്ധതികളെല്ലാം നിർത്തണം. പത്ത് കോടി രൂപയ്ക്ക് താഴെയുള്ള പദ്ധതികളുടെ കാര്യത്തിലും വകുപ്പിനാകെ ഭരണാനുമതി ലഭിച്ച തുകയുടെ അൻപത് ശതമാനം തുക മാത്രമേ ചെലവിടാൻ പാടുള്ളൂ. സാമ്പത്തിക വർഷത്തിന്റെ അഞ്ചു മാസം പിന്നിട്ടെങ്കിലും പണമില്ലാത്തതിനാൽ പദ്ധതി വിഹിതത്തിലെ ചിലവ് തീരെ കുറഞ്ഞു. ഡിസംബർ വരെ കടമെടുക്കാൻ കേന്ദ്രം അനുവദിച്ച പരിധി കഴിഞ്ഞതിനാലും ക്ഷേമ പദ്ധതികളും നൂറുദിന കർമ്മ പരിപാടികളും മുടങ്ങാതിരിക്കാനുള്ള ശ്രമത്തിലാണ് സർക്കാർ. News desk Magnavision.